നമ്മൾ മലയാളികൾ ഈ അടുത്ത കാലത്താണ് കൂടുതലായി rosemary ഇലകളെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചും അറിയാൻ തുടങ്ങിയത്. മുടി കൊഴിച്ചിൽ മാറ്റി മുടി നന്നായി വളർത്തിയെടുക്കാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് rosemary. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഞാൻ 2 ഗ്ലാസ് വെള്ളം എടുത്തിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലാക്കി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് 2 ടേബിൾ സ്പൂൺ rosemary dry leaves ആണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതൊന്ന് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് ഉലുവ ചേർക്കുന്നുണ്ട്. ഉലുവ മുടികൊഴിച്ചിൽ തടയാൻ സഹായിക്കുന്നത് മാത്രമല്ല മുടിക്ക് തിളക്കം ലഭിക്കാനും ഏറെ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ശേഷം ഞാൻ ചേർക്കുന്നത് കേശവർദ്ധിനി 2 ഇലകളാണ്. കേശവർദ്ധിനിയും മുടി വളരാനും അതിൻ്റെ താരൻ, തലയിലുള്ള താരൻ മറ്റ് പ്രശ്നങ്ങളെല്ലാം മാറാനും സഹായിക്കുന്നു. പിന്നീട് കുറച്ച് കറിവേപ്പില മുടി തഴച്ചു വളരാനും സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ ചേർക്കുന്നത് കറ്റാർവാഴയുടെ ജെല്ലാണ്. ഇതെല്ലാം ഒന്ന് ചേർത്ത് ആദ്യം ഹൈ ഫ്ലെയിമിലൊന്ന് തിളപ്പിക്കണം. തിളപ്പിച്ചതിന് ശേഷം ഒരു 10-20 മിനിറ്റ് ലോ ഫ്ലെയിമിലാക്കി അതിൻ്റെ സത്തൊക്കെ ഒന്ന് അതിനകത്ത് ഇറങ്ങി ആ വെള്ളത്തിൻ്റെ നിറമൊക്കെ ഒന്ന് മാറണം. എന്നിട്ട് നമുക്കൊരു അരിപ്പ ഉപയോഗിച്ച് നമുക്ക് ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കാം. എന്നിട്ട് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം നമുക്ക് ഇതുപോലുള്ളൊരു കുപ്പിയിലാക്കാം, ഒരു സ്പ്രേ ബോട്ടിലാക്കി നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്, ഉപയോഗിക്കാവുന്നതാണ്. 2 ആഴ്ചകളിൽ ഒരു ദിവസമോ ഡെയിലിയോ ഉപയോഗിക്കാവുന്നതാണ്. മുടിയുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനും വളർച്ച പ്രോത്സാഹിപ്പിക്കാനും സഹായകമായ ഒന്നുകൂടിയാണ് rosemary. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻസ് ആണ് മുടി വളരാൻ സഹായിക്കുന്നത്. അങ്ങനെ rosemary water തയ്യാറാക്കി. ഇനി എങ്ങനെ അപ്ലൈ ചെയ്യുന്നതെന്ന് നമുക്ക് കാണാം. നിങ്ങൾ പതിവായി ഉപയോഗിക്കുന്ന എണ്ണ തലയിൽ പുരട്ടിയതിന് ശേഷം rosemary water മുടിയുടെ സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ മസാജ് ചെയ്യേണ്ടുള്ളതാണ്. മസാജ് ചെയ്യുന്നതനുസരിച്ച് നമ്മുടെ തലയോട്ടിയിലുള്ള രക്തപ്രവാഹം മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കും. മുടി വളർച്ചയ്ക്കുമൊക്കെ സഹായിക്കുന്ന ഒന്നാണ്. ഇത് ഞാൻ എൻ്റെ മകളുടെ തലയിലാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. കാരണം അലർജി പ്രശ്നമുള്ള കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അലർജി ഉണ്ടോന്നല്ലെങ്കിൽ ഒന്ന് പരിശോധിച്ചിട്ട് വേണം നിങ്ങളിത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇവൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിത് അപ്ലൈ ചെയ്ത് കാണിക്കുന്നത്. അങ്ങനെ rosemary വാട്ടറൊക്കെ ഇതാ തലയിലൊക്കെ അപ്ലൈ ചെയ്ത് മസാജൊക്കെ ചെയ്തതിന് ശേഷം ഒരു 15 ടു 20 മിനിറ്റ് നമുക്ക് കുറച്ച് നേരം തലയിൽ വെച്ചേക്കാം. ഒരു 20 മിനിറ്റൊക്കെ കഴിയുമ്പോഴേക്കും നമുക്ക് നല്ല തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ടുള്ള കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. Tata, bye.